ഹായ് കൂട്ടുകാരെ, അപ്പം ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് മമ്മി എപ്പോഴും സ്കൂളൊക്കെ തുറക്കാറാകുമ്പോൾ അക്കച്ചിയുടെ കുട്ടികൾക്ക് മിക്കവാറും ചെയ്ത് കൊടുക്കുന്ന ക്യാരറ്റ് മാങ്ങ അച്ചാറാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. പാചകത്തിൽ ഞങ്ങളുടെ മമ്മി ആളൊരു കില്ലാടിയാണ്, അതെല്ലാവരും പറയുന്ന ഒരു അഭിപ്രായമാണ്. പിന്നെ നമ്മുടെ മലയാളികൾക്കാണെങ്കിൽ എന്തൊക്കെ കറി ഉണ്ടെങ്കിലും ഒരു ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കറിയാണ് അച്ചാർ. അപ്പം പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴാണെങ്കിലും അച്ചാർ മാത്രം തോണ്ടി തിന്നുന്ന കുറച്ച് സൈക്കോസ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാവേ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ മാങ്ങയിലേക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ പുരട്ടി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിതിൻ്റെ കൂടെ വേണ്ടത് ക്യാരറ്റാണ്. അപ്പോൾ ക്യാരറ്റ് ആണെങ്കിൽ നമ്മൾ മമ്മിയാണെങ്കിൽ രണ്ട് മൂന്ന് ദിവസം മുന്നേ കുറച്ച് ഉപ്പും അതുപോലെ രണ്ട് മൂന്ന് പച്ചമുളകൊക്കെ കീറി കുറച്ച് വിനാഗിരിയൊക്കെ ഒഴിച്ച് വെള്ളത്തിൽ രണ്ട് മൂന്ന് ദിവസം ഇട്ട് വെച്ചതാണ്. അതുകൊണ്ട് തന്നെ ഈ ക്യാരറ്റിലേക്ക് അതിനാവശ്യമായിട്ടുള്ള ഉപ്പും എരിവും ആ ഒരു ചെറിയ പുളിയും ഒക്കെ ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഇതിങ്ങനെ കഴിക്കാൻ തന്നെ നമ്മൾ പച്ചമാങ്ങ ഒക്കെ ഉപ്പിലിട്ട അതേ ഒരു ടെക്സ്ചറാണ്, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇവിടെ അച്ചാറിട്ട് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസത്തിൽ കൂടുതൽ എന്താണെന്ന് നിൽക്കുന്നില്ല, കാരണം കുറച്ച് മധുരവും നല്ല പുളിയൊക്കെ ഉള്ള അടിപൊളി അച്ചാറാണ്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം.
ഇനി നമുക്ക് അച്ചാർ സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇത് മമ്മിയുടെ ഫേവറേറ്റ് ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ്. ചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ആവശ്യത്തിന് നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. നല്ലെണ്ണ ചേർക്കുമ്പോൾ അച്ചാറിനൊരു പ്രത്യേക ടേസ്റ്റാണ്. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ആവശ്യത്തിന് വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇട്ടത് നന്നായിട്ടൊന്ന് മുരുമുരാന്ന് മൂപ്പിച്ചെടുക്കണം. നമ്മുടെ കറിവേപ്പിലയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്കതിലേക്ക് അച്ചാറിന് വേണ്ടിയുള്ള മസാലയൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് നമുക്കതിലേക്ക് രണ്ട് വലിയ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും അതിൻ്റെ കൂടെ തന്നെ ഒന്നര ടീസ്പൂൺ അളവിൽ മഞ്ഞൾ പൊടിയും ഒരു വലിയ സ്പൂൺ അളവിൽ അച്ചാർ പൊടിയും പിന്നെ നമ്മളതിൻ്റെ കൂടെ ചേർക്കുന്നത് ആവശ്യത്തിന് കടുകും ഉലുവായും കൂടെ ഒന്ന് ഓട്ടിലിട്ട് വറുത്ത് പൊടിച്ച് ആ ഒരു പൊടിയും. അപ്പോൾ ആ കൂട്ടുകാരെ, നമ്മുടെ മസാലയൊക്കെ നമ്മൾ നല്ലെണ്ണയൊക്കെ കിടന്നൊന്ന് പച്ചമണമൊക്കെ മാറി നല്ല കറക്റ്റ് പരുവത്തിന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളമൊന്നും കോരി കമത്തിയേക്കല്ല, കുറച്ച് വെള്ളം മതി. അച്ചാറെന്ന് പറയുമ്പോൾ ഒരു ചാറുണ്ടല്ലോ, ആ ഒരു ചെറിയ ചാറിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ നമ്മളിതിലേക്ക് വിനാഗിരി ഒന്നും ചേർക്കുന്നില്ല, കാരണം നമ്മൾ ക്യാരറ്റൊക്കെ ഉപ്പിട്ട് വെച്ചപ്പോൾ ആ സമയത്ത് കുറച്ച് വിനാഗിരി കൂടെ ചേർത്താണ് ക്യാരറ്റ് ഇട്ട് വെച്ചത്. അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. അതുപോലെ നമ്മൾ ഉപ്പ് ഉപ്പ് ചേർക്കുന്നില്ല, അതും നമുക്ക് വേണമെന്ന് നോക്കിയിട്ട് ചേർത്താൽ മതി. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് കായപ്പൊടിയാണ്. കായപ്പൊടി ഓപ്ഷണലാണ്, ഇഷ്ടമുള്ളവർ മാത്രം ചേർത്താൽ മതി. ചിലർക്ക് അതിൻ്റെ മണമൊന്നും ഇഷ്ടപ്പെടാറില്ല, അങ്ങനെയുള്ളവർ ചേർക്കണ്ട. ഞങ്ങൾക്കിവിടെ രസത്തിനൊക്കെ ചേർക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞങ്ങൾ കായപ്പൊടി കൂടെ ഇട്ടു. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ആ ഉപ്പിലിട്ട് വെച്ച് ക്യാരറ്റ് തട്ടിയിട്ട് നന്നായിട്ടൊന്ന് കുഴ കുഴാന്ന് കുഴച്ചെടുക്കണം. ഇനി നമുക്കതിൻ്റെ പിന്നാലെ നമ്മുടെ ഉപ്പിലിട്ട് വെച്ച മാങ്ങയും കൂടെ ഒന്ന് പുറകെ തട്ടിയിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വീണ്ടും കുഴ കുഴാന്ന് കുഴച്ചെടുക്കാം. ഇത് രണ്ടും കൂടെ വീണ്ടും കുഴ കുഴ കുഴാന്ന് കുഴച്ച ശേഷം നമുക്കൊന്ന് തീ തീരെ കുറച്ചുകൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടേ ഇരിക്കണം. അപ്പോൾ ഇത് ഒരുപാട് അങ്ങനെ കിടന്ന് വേവിച്ച് കുഴച്ച് കളയേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം നമുക്ക് നല്ല കടി കൊള്ളുന്ന ഒരു പരുവത്തിലാണ് വേണ്ടത്.
പിന്നെ നമ്മുടെ ഈ ഈ തീ കിടന്ന് ഈ ഉള്ള ചൂടിൽ കിടന്നൊന്ന് വഴന്ന് വരേണ്ട ആവശ്യമുള്ളൂ, ഒരുപാടിട്ട് വേവിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഏകദേശം നമ്മുടെ അച്ചാറിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. ഇത്രയൊക്കെ ഉള്ളൂ, ഒരുപാടൊന്നുമില്ല. നമ്മുടെ അച്ചാർ ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ആ ഒരു ഉപ്പും പുളിയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒന്നുകൂടെ ആ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് തീ തീരെ കുറച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കേണ്ട പരിപാടി മാത്രമേ ഉള്ളൂ. അപ്പം നല്ല ടേസ്റ്റാണ്. നമുക്ക് ടിഫിനൊക്കെ കൊണ്ടുപോകുന്ന കുട്ടികൾക്കാണെങ്കിലും അതുപോലെ തന്നെ ജോലിക്ക് പോകുന്നവർക്കൊക്കെ ആണെങ്കിലും ഈ ഒരു അച്ചാറുണ്ടെങ്കിൽ അയ്വ ഉച്ചയൂണ് അടിപൊളി. അതുപോലെ തന്നെ നമ്മുടെ അച്ചാറൊക്കെ പഴകും തോറുമാണല്ലോ ടേസ്റ്റ് കൂടുന്നത്. ഇന്ന് നമ്മൾ ആ വെച്ചന്ന് കഴിക്കുന്നതിനെക്കാട്ടി നല്ലത് നമ്മൾ കുറച്ച് ദിവസം കഴിയുന്തോറും കഴിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് കൂടിക്കൊണ്ടേയിരിക്കും. കൂട്ടുകാരെ, ഞാനങ്ങനെ അച്ചാർ ടേസ്റ്റ് ചെയ്യുന്ന ആ ഒരു പരിപാടിയിലേക്ക് കടക്കുവാണ്. ടേസ്റ്റ് ചെയ്തു, അടിപൊളി ടേസ്റ്റാണ്. ഉപ്പും പുളിയൊക്കെ കറക്റ്റാണ്. ആ ഒരു ചെറിയ മധുരമൊക്കെ ഉണ്ട് മാങ്ങയുടെ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഉപ്പോ പുളിയോ വല്ലതും കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വിനാഗിരി നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം. നമുക്കിവിടെ ഇത് ക്യാരറ്റിൽ വിനാഗിരി ഒഴിച്ച് ഞാൻ ഉപ്പിട്ട് വെച്ചോണ്ടാണ് ചേർക്കാൻ. നിങ്ങൾക്ക് എങ്ങനെയാണോ അതുപോലെ നിങ്ങൾക്ക് ചെയ്യാം.
അപ്പൊ അടിപൊളി ടേസ്റ്റുള്ള അച്ചാറാണ്.
അടിപൊളി അച്ചാറാണ്.
അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ ഇൻഷാ അള്ളാ ഞങ്ങൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. ബൈ.
അവിടുത്തെ ടാറ്റാ.